Hi all, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MCS 012 Computer Organisation and Assembly Language Programming എന്ന പേപ്പറാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു സെഷനിൽ നമ്മൾ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ, ഓക്കെ, ഈ ഒരു പേപ്പറിൽ എത്ര ബ്ലോക്സ് ആണ് വരുന്നത്, ഓരോ ബ്ലോക്സിലും ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ്, അതിലെന്തൊക്കെ കണ്ടന്റ് ആണ് കവർ ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ബ്ലോക്കില് നമുക്ക് ഡിജിറ്റൽ സർക്യൂട്ട്സിന്റെ ഒരു introduction, okay, introduction to digital circuits. അപ്പം ബ്ലോക്ക് 1-ല് 4 യൂണിറ്റ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Block 1, introduction to digital circuits. അപ്പം ഇവിടെ നമുക്ക് ബേസിക് കമ്പ്യൂട്ടർ ആർക്കിടെക്ചർ ആണ് ബേസിക്കലി നോക്കാനുള്ളത്. അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഇൻസ്ട്രക്ഷൻസ്, നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ്, പിന്നെ ഇൻസ്ട്രക്ഷൻ സൈക്കിൾ, ഓക്കെ, പിന്നെ നമുക്ക് ജനറേഷൻ ഓഫ് കമ്പ്യൂട്ടേഴ്സ്, ഇത്രയും ഒരു കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്റർ യൂണിറ്റ് 1 ബേസിക് കമ്പ്യൂട്ടർ എന്ന ചാപ്റ്ററിൽ നോക്കാനുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു ആർക്കിടെക്ചർ, ഓക്കെ, ഇപ്പം മോസ്റ്റ് മോഡേൺ കമ്പ്യൂട്ടേഴ്സിൽ വരെ യൂസ് ചെയ്യുന്ന ഒരു ആർക്കിടെക്ചർ ആണ് the von Neumann architecture എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ വോൺ ന്യൂമാൻ ആർക്കിടെക്ചറിൽ പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഓരോ കമ്പോണൻസും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെ മെമ്മറി ആയാലും CPU, processor, അതുപോലെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസ്, ഇതിന്റെ കണക്ഷൻ, അതിന്റെ കമ്മ്യൂണിക്കേഷൻ, ഇന്ററാക്ഷൻ, ഇതൊക്കെ ആയിരിക്കും നമുക്ക് വോൺ ന്യൂമാൻ ആർക്കിടെക്ചറിൽ പഠിക്കാനുള്ളത്. പിന്നെ നമുക്ക് അത് ഇന്റേണൽ ആയിട്ട് വരുന്ന വർക്കിംഗ്, അതുപോലെ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് സിസ്റ്റത്തിലേക്ക് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ സപ്പോസ് നമുക്ക് രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്യണം. ഓക്കെ, അത് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന ഒരു ഇൻസ്ട്രക്ഷൻ ആണ് ആഡ് ടു നമ്പേഴ്സ്. അപ്പൊ ആ ഒരു ഇൻസ്ട്രക്ഷൻ കമ്പ്യൂട്ടർ എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ കുറേ സ്റ്റെപ്സ് ഫോളോ ചെയ്തിട്ടായിരിക്കും അത് ആ ഒരു പർട്ടിക്കുലർ ഇൻസ്ട്രക്ഷനെ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ, അതാണ് ഇൻസ്ട്രക്ഷൻ നമ്മൾ സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്നു. ആ ഇൻസ്ട്രക്ഷന്റെ എക്സിക്യൂഷൻ എങ്ങനെയാ പോകുന്നത്, അതുപോലെ ഈ ഇൻസ്ട്രക്ഷന്റെ എക്സിക്യൂഷൻ, ഫോർ എക്സാമ്പിൾ രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്യാനാണെങ്കിൽ ഇത് കുറെ സ്റ്റെപ്സിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഓക്കെ, അങ്ങനെ പല സ്റ്റെപ്സ് കവർ ചെയ്തിട്ട് ഫൈനലി നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അപ്പം ഈ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യുന്ന സെറ്റ് ഓഫ് സ്റ്റെപ്സ് ഓവറോൾ നമുക്ക് പറയാം ഇൻസ്ട്രക്ഷൻ സൈക്കിൾ. അപ്പം നമുക്ക് ഇൻസ്ട്രക്ഷൻ സൈക്കിളിനെ പറ്റിയും ഈ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. പിന്നെ നമ്മളിപ്പോ പറഞ്ഞു ഒരു ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യുന്നു, that means for example add two numbers. അപ്പൊ നമ്മൾ ഈ രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്യുന്നു. ആ ഒരു പർട്ടിക്കുലർ പ്രോസസ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ അവിടെ എന്തെങ്കിലും error condition, okay, normal execution ഫ്ലോയെ stop ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും ഇൻട്രപ്റ്റ്സ്, ഓക്കെ, അതിനാണ് ഇൻട്രപ്റ്റ്സ് എന്ന് പറയുന്നത്. അപ്പം ആ ഇൻട്രപ്റ്റ്സിന്റെ കോൺസെപ്റ്റ് അതൊക്കെ അവിടെ പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് ജനറേഷൻസ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. നമുക്കറിയാം there are 5 generations. Okay, നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നോളജി, ഏത് ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്? ട്രാൻസിസ്റ്റർ ആണോ, വോക്കം ട്യൂബ് ആണോ, ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് ആണോ, മൈക്രോ പ്രോസസ്സർ ആണോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണോ? ഇതിനെ ബേസ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ടെക്നോളജിയുടെ ബേസിൽ നമുക്ക് ജനറേഷൻസ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കും ഇതിൽ വരുന്നുണ്ട്. അപ്പം മെയിൻ ആയിട്ട് ഇത്രയും കണ്ടന്റ് ആണ് യൂണിറ്റ് 1-ൽ നമുക്ക് പഠിക്കാനുള്ളത്. Then നമ്മൾ ബ്ലോക്ക് 1-ൽ തന്നെ യൂണിറ്റ് 2-ലേക്ക് പോകുമ്പം അവിടെ നമുക്ക് data representation, okay, unit 2 data representation. അവിടെ എന്താ നമുക്ക് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം നമ്മൾ നോർമലി കമ്പ്യൂട്ടറിലേക്ക് ഡേറ്റ കൊടുക്കുന്നു. ഫോർ എക്സാമ്പിൾ നമ്മൾ എങ്ങനെയൊക്കെ ഡേറ്റ ഇൻപുട്ട് ചെയ്യാം? നമുക്ക് നമ്പേഴ്സ് ആയിട്ട് ഇൻപുട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആൽഫബറ്റ്സ്, അല്ലെങ്കിൽ ആൽഫ ന്യൂമറിക് ഫോമാറ്റിലൊക്കെ നമ്മൾ ഡേറ്റ ഇൻപുട്ട് ചെയ്യും. അപ്പം ഈ ഇൻപുട്ട് ചെയ്യുന്ന ഡേറ്റ ഫോർ എക്സാമ്പിൾ ടെക്സ്റ്റ് ആയാലും അല്ലെങ്കിൽ ഇമേജസ് ആയാലും അതൊക്കെ കമ്പ്യൂട്ടർ സിസ്റ്റം എപ്പോഴും സ്റ്റോർ ചെയ്യുന്നത് ഇതിനെ കൺവേർട്ട് ചെയ്തിട്ട് ബൈനറി ഫോമാറ്റിലായിരിക്കും. നമുക്ക് ഇവിടെ ഈ ഇമേജിൽ അതിനെ സിമ്പിളായിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡേറ്റ, നമ്മൾ ഇൻപുട്ട് ചെയ്യുന്ന ഡേറ്റയെ കമ്പ്യൂട്ടർ സിസ്റ്റം എങ്ങനെയായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്? അതിനെ സീറോസ് ആൻഡ് വൺസ് ഫോർമാറ്റിൽ, ഡിജിറ്റൽ ഫോർമാറ്റിൽ, ബൈനറി ഫോർമാറ്റിലായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്. അപ്പം ഡേറ്റ റെപ്രസെന്റേഷൻ, അപ്പം അതിന് യൂസ് ചെയ്യുന്ന ഡിഫറെന്റ് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഓക്കെ, അതാണ് BCD. പിന്നെ ആൽഫ ന്യൂമറിക് റെപ്രസെന്റേഷന് യൂസ് ചെയ്യുന്ന ആസ്കി ഉണ്ട്, ഇസ്കി, എബ്സിഡിക്, യൂണിക്കോഡ്, ഇതുപോലുള്ള റെപ്രസെന്റേഷൻ ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഈ നമുക്ക് ഈ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അതാണ് അതിന് എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇപ്പം നമുക്ക് ഈ ഓരോ സ്റ്റാൻഡേർഡ്സും പഠിക്കാനുണ്ട്. അതുപോലെ fixed point and floating point representations. അപ്പൊ നമുക്ക് ഫ്ലോട്ടിംഗ് പോയിന്റ് നമ്പേഴ്സ്, അതായത് ഡെസിമൽ പോയിന്റ് വരുന്ന നമ്പേഴ്സ്, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള റെപ്രസെന്റേഷൻ ഉണ്ട്. അതുപോലെ നമ്മുടെ കോഡിൽ വരുന്ന എറർ, നമ്മൾ ഈ ഡേറ്റയെ, നമ്മുടെ ഡേറ്റയെ കമ്പ്യൂട്ടർ ഡേറ്റ, അതായത് ബൈനറി ഡേറ്റയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അവിടെ വരാൻ ചാൻസ് ഉള്ള എറർ, ഓക്കെ, എങ്ങനെ എററിനെ ഡിറ്റക്ട് ചെയ്യാം, ആ കറക്ഷൻ, ആ കോഡിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാം, ഇതൊക്കെയാണ് ഡേറ്റ റെപ്രസെന്റേഷൻ എന്ന ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. Then നമുക്ക് യൂണിറ്റ് 3യിലേക്ക് പോകുമ്പം നമുക്ക് ലോജിക് ഗേറ്റ്സിനെ പറ്റി പഠിക്കാനുണ്ട്. ഓക്കെ, നമുക്കറിയാം നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തില് എന്താ കാൽക്കുലേഷൻസ്, അതുപോലെ തന്നെ നമുക്ക് ഡിഫറെന്റ് ഓപ്പറേഷൻസ്, ഡേറ്റ ട്രാൻസ്മിഷൻ, അതുപോലെ കോഡ് കൺവേർഷൻ, ഈ പ്രോസസ്സൊക്കെ നമ്മൾ നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് ലോജിക് ഗേറ്റ്സിന്റെ ഹെൽപ്പോടുകൂടി. ഓക്കെ, അപ്പം ഈ ലോജിക് സർക്യൂട്ട്സ്, അതിന്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്നത് ലോജിക് ഗേറ്റ് ആണെന്ന് നമുക്ക് പറയാം. ലോജിക് ഗേറ്റ്സ്. അപ്പൊ നമുക്കറിയാം അഡീഷൻ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഓർ ഗേറ്റ്, അതുപോലെ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ആൻഡ്, പിന്നെ not gate, അങ്ങനെ പല ഗേറ്റ്സ്, ലോജിക് ഗേറ്റ്സ് ഉണ്ട്. അപ്പം ആ ലോജിക് ഗേറ്റ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ഡിഫറെന്റ് ഓപ്പറേഷൻസ് നമുക്കിവിടെ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ഈ ചാപ്റ്ററിൽ പ്രിൻസിപ്പിൾസ് ഓഫ് ലോജിക് ഗേറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. പിന്നെ കോമ്പിനേഷണൽ ലോജിക് സർക്യൂട്ട്സ് പഠിക്കാനുണ്ട്. പിന്നെ adders, decoders, multiplexer, encoder, ROM, programmable logic array, ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഇൻ ഡെപ്ത് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ട് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് principles of logic gates, block 1-ൽ തന്നെ ഫോർത്ത് ചാപ്റ്റർ. അപ്പം ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഫ്ലിപ്പ് ഫ്ലോപ്സിനെ പറ്റി പഠിക്കാനുണ്ട്. ഫ്ലിപ്പ് ഫ്ലോപ്സ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത് ബൈനറി ഡേറ്റയെ സ്റ്റോർ ചെയ്യാനായിട്ടാണ്. അതിന് രണ്ട് ആക്റ്റീവ് സ്റ്റേറ്റ് ആയിരിക്കും ഉള്ളത്. അതിനെപ്പറ്റിയൊക്കെ ഇൻ ഡെപ്ത് നമ്മൾ പഠിക്കും. പിന്നെ സീക്വൻഷ്യൽ സർക്യൂട്ട്സിനെ പറ്റി പഠിക്കാനുണ്ട്, സീക്വൻഷ്യൽ സർക്യൂട്ടിന്റെ ഡിസൈൻ, പിന്നെ രജിസ്റ്റേഴ്സ്, ഓക്കെ, ഡേറ്റ സ്റ്റോർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന registers, shift registers, RAM, counters, ഇതിനെപ്പറ്റിയൊക്കെ, ഈ സർക്യൂട്ട്സിനെ പറ്റിയെല്ലാം നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുണ്ട്. ഇത്രയാണ് ബ്ലോക്ക് 1-ൽ വരുന്ന 4 ചാപ്റ്റേഴ്സ്. ഇനി ബ്ലോക്ക് 2-ലേക്ക് വരുമ്പം നമുക്കിവിടെ പഠിക്കാനുള്ളത് basic computer organisation. Okay, basic ആയിട്ടുള്ള കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ, അതില് മെമ്മറി സിസ്റ്റത്തെ പറ്റി പഠിക്കാനുണ്ട്. ഓക്കെ, നമുക്കറിയാം നമ്മൾ കൊടുക്കുന്ന ഡേറ്റയെല്ലാം നമ്മുടെ സിസ്റ്റത്തിൽ മെമ്മറിയിലായിരിക്കും സ്റ്റോർ ചെയ്യുന്നത് അല്ലേ, കമ്പ്യൂട്ടർ മെമ്മറി. അപ്പൊ മെമ്മറി തന്നെ ഇന്റേണൽ മെമ്മറി ഉണ്ട്, എക്സ്റ്റേണൽ മെമ്മറി ഉണ്ട്. ഓക്കെ, ഇന്റേണൽ മെമ്മറി എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിനുള്ളിൽ തന്നെ വരുന്ന മെമ്മറീസ് ആണ്. ഓക്കെ, അപ്പം റാം, റോം, അങ്ങനെ ഡിഫറെന്റ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ എക്സ്റ്റേണൽ മെമ്മറി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Other than internal memory we are using Some external device, for example നമ്മൾ CD use ചെയ്യുക, ഫ്ലോപ്പി ഡിസ്ക്, അതുപോലെ പെൻ ഡ്രൈവ്, ഇതൊക്കെ നമുക്ക് പറയാം എക്സ്റ്റേണൽ മെമ്മറി സ്റ്റോറേജ് ഡിവൈസസ് ആണ്. അപ്പം നമുക്ക് അതിനെപ്പറ്റിയുള്ള നമുക്ക് മെമ്മറിയുടെ ആ ഒരു ക്ലാസിഫിക്കേഷൻ ഇൻ ഡെപ്തിൽ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ട് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ബ്ലോക്ക് ടൂവില് നമ്മൾ ബേസിക് കമ്പ്യൂട്ടർ ഓർഗനൈസേഷനെ പറ്റിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ബേസിക് കമ്പ്യൂട്ടർ ഓർഗനൈസേഷനിൽ നെക്സ്റ്റ് വരുന്നത് ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റത്തെ പറ്റി നമുക്കിവിടെ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പം ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മളുടെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസ്, ഈ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസ് അതെങ്ങനെയാണ് കമ്പ്യൂട്ടർ സിസ്റ്റവുമായിട്ട്, അതായത് നമ്മുടെ ഡിഫറെന്റ് കമ്പോണന്റ് CPU, memory ഇതുമായിട്ടൊക്കെ വരുന്ന ഇന്ററാക്ഷൻസ് എങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് വരുന്നത്. ഓക്കെ, യൂസറിൽ നിന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന ഡേറ്റ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്ത് ഔട്ട്പുട്ടായിട്ട് നമുക്ക് തരുന്നത്, ഇങ്ങനെ. അതുപോലെ തന്നെ മെമ്മറി ആക്സസ്, DMA ഒരു ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് ആണ്, ഡയറക്റ്റ് മെമ്മറി ആക്സസ്. പിന്നെ നമുക്ക് ഇൻപുട്ട് ഔട്ട്പുട്ട് ടെക്നിക്സ് പഠിക്കാനുണ്ട്, ഡിവൈസ് കൺട്രോളേഴ്സിന്റെ കോൺസെപ്റ്റ് പഠിക്കാനുണ്ട്, പിന്നെ എക്സ്റ്റേണൽ കമ്മ്യൂണിക്കേഷൻ ഇന്റർഫേസസ്, ഇങ്ങനെ ആ ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റവുമായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുള്ളത് ഈ ഒരു പർട്ടിക്കുലർ യൂണിറ്റിലാണ്. ഓക്കെ, ഇനി ബ്ലോക്ക് 2-ല് തന്നെ യൂണിറ്റ് 3-ല് വരുന്നത് സെക്കൻഡറി സ്റ്റോറേജ് ടെക്നിക്സ് ആണ്. ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞു നമുക്ക് മെമ്മറിയെ സ്റ്റോറേജിന്റെ ബേസിൽ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, ഇന്റേണലും എക്സ്റ്റേണലും. അപ്പം എക്സ്റ്റേണലിൽ വരുന്നതാണ് സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസസ് നമുക്ക് അതിൽ കൺസിഡർ ചെയ്യാം. അതിൽ വരുന്നത് നമുക്കറിയാം ഒപ്റ്റിക്കലായിട്ടുള്ളത് അതിൽ വരാം. ഒപ്റ്റിക്കലി വരുന്നതാണ് CD, DVD, Blu-ray disc ഇതൊക്കെ. പിന്നെ മാഗ്നറ്റിക് ആയിട്ട് ഹാർഡ് ഡിസ്ക്, ഫ്ലോപ്പി ഡിസ്ക്, പിന്നെ ഫ്ലാഷ് മെമ്മറിയിൽ വരുന്ന USB, memory card, SD card. അപ്പം നമ്മൾ സെക്കൻഡറി സ്റ്റോറേജിന് വേണ്ടി യൂസ് ചെയ്യുന്ന റിമൂവബിൾ ആയിട്ടുള്ള സ്റ്റോറേജ് ഓപ്ഷൻസിനെ പറ്റിയും ഒക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, then നമുക്ക് ബ്ലോക്ക് 2-ല് തന്നെ നാലാമത്തെ ചാപ്റ്റർ ആണ് ഇൻപുട്ട് ഔട്ട്പുട്ട് ടെക്നോളജീസ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം നമ്മൾ കമ്പ്യൂട്ടർ സിസ്റ്റവുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്, നമ്മൾ സിസ്റ്റവുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പം നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു, അതിനെ പ്രോസസ്സ് ചെയ്ത് കറസ്പോണ്ടിങ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നു. അപ്പം ഈ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് കൊടുക്കുന്നത് ഇൻപുട്ട് ഡിവൈസസ് യൂസ് ചെയ്തിട്ടായിരിക്കും. നമുക്കറിയാം എന്തൊക്കെയാ ഇൻപുട്ട് ഡിവൈസസ് നമ്മൾ യൂസ് ചെയ്യുന്നത്, keyboard, optical pen, okay, barcode reader, ഇതൊക്കെ യൂസ് ചെയ്ത് നമുക്ക് ഇൻപുട്ട് കൊടുക്കാം, സിസ്റ്റത്തിലേക്ക് ഇൻപുട്ട് കൊടുക്കാം. അപ്പം ഇതിനെ പ്രോസസ്സ് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ടായിട്ട് തരുന്നത് മോണിറ്ററിൽ കൂടെ ഒക്കെയാണ് അല്ലെ, മോണിറ്റർ വഴി നമുക്ക് കിട്ടും. അതുപോലെ ഹെഡ്സെറ്റ്, നമുക്ക് പ്രിന്റേഴ്സ്, ലേസർ പ്രിന്റർ, ഇതിൽ കൂടെ ഒക്കെയാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പം ഈ ഇൻപുട്ട് ഔട്ട്പുട്ട് ടെക്നോളജീസിനെ പറ്റിയൊക്കെയാണ് ബേസിക് കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ യൂണിറ്റ് 4-ൽ പഠിക്കാനായിട്ട് ഉള്ളത്. അതുകൂടാതെ നമുക്ക് അവിടെ മോഡത്തിനെ പറ്റിയും സ്കാനേഴ്സിനെ പറ്റിയും പവർ സപ്ലൈ പറ്റിയും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. നെക്സ്റ്റ് വൺ, ഇനി നമ്മൾ ബ്ലോക്ക് 3യിലേക്കാണ് പോകുന്നത്. Okay, block 3, the central processing unit. Okay, CPU-നെ പറ്റിയാണ് അവിടെ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം ബേസിക്കലി നമുക്കറിയാം ബ്രെയിൻ ഓഫ് the computer എന്ന് പറയാം CPU. എല്ലാ അരിത്തമെറ്റിക്കൽ ലോജിക്കൽ ഓപ്പറേഷൻസും എല്ലാം പെർഫോം ചെയ്യുന്നത് CPU-ന്റെ ഹെൽപ്പോട് കൂടിയാണ്. അപ്പം ഇൻസ്ട്രക്ഷൻ സെറ്റ് ആർക്കിടെക്ചർ ഈ ചാപ്റ്ററിൽ പഠിക്കും. ഓക്കെ, ഇൻസ്ട്രക്ഷന്റെ നമ്മൾ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്ന ഒരു ഇൻസ്ട്രക്ഷന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, അസംബ്ലി ലാംഗ്വേജ് യൂസ് ചെയ്യുമ്പോൾ ഇൻസ്ട്രക്ഷന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്. ഓക്കെ, അപ്പം ആ ഇൻസ്ട്രക്ഷൻ സെറ്റ് എന്താണ്, ആ ഇൻസ്ട്രക്ഷൻ സെറ്റിൽ വരുന്നതാണ്. ഓക്കെ, നമുക്കൊരു അഡ്രസ് മോഡ് കാണും, അഡ്രസ് മോഡിന് കറസ്പോണ്ടിങ് ഒരു ഓപ്പ് കോഡ് കാണും. ഓക്കെ, ഒരു പർട്ടിക്കുലർ മെമ്മറി അഡ്രസ് ആണ് അഡ്രസ് മോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then we have a op code, അതിന് കറസ്പോണ്ടിങ് ഒരു ഓപ്പ് കോഡ്, നമുക്ക് ഏത് ഓപ്പറേഷനാ പെർഫോം ചെയ്യേണ്ടത്. Then നമ്മൾ കൊടുക്കുന്ന ഡേറ്റ, അതായിരിക്കും ഓപ്പറാൻഡ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഫോർമാറ്റിൽ, ഓക്കെ, മെഷീൻ ഇൻസ്ട്രക്ഷൻ ഫോർമാറ്റ് എന്ന് പറയുന്ന ഈ ഒരു പർട്ടിക്കുലർ ഫോർമാറ്റിലായിരിക്കും വരുന്നത്. ഒരു അഡ്രസ്സിങ് മോഡ് കാണും, then ഒരു ഓപ്പ് കോഡ് കാണും, then ഒരു ഓപ്പറാൻഡ് കാണും. അപ്പം നമ്മൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഓക്കെ, ഇപ്പൊ നമ്മളിത് ജനറൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാണ്. ഓക്കെ, അപ്പം ഇൻസ്ട്രക്ഷൻ സെറ്റ് ആർക്കിടെക്ചർ ആണ് മെയിൻ ആയിട്ട് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാൻ ഉള്ളത്. നെക്സ്റ്റ് ബ്ലോക്ക് 3-ല് നമുക്ക് സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ അവിടെ CPU-നെ പറ്റിയാണ് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. Then CPU-ന്റെ സ്ട്രക്ചർ നമ്മൾ പഠിക്കും, basic structure of CPU. Then നമുക്ക് ഡേറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് registers, high speed storage areas ആണ് രജിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ രജിസ്റ്റേഴ്സിന്റെ ഓർഗനൈസേഷൻ പഠിക്കാനുണ്ട്. General registers in a പ്രോസസ്സറിലുള്ള രജിസ്റ്റേഴ്സിനെ പറ്റി പഠിക്കാനുണ്ട്. Then micro operation concepts, then instruction execution and micro operations, instruction pipelining, ഇതിനെപ്പറ്റിയൊക്കെയാണ് നമുക്ക് ബേസിക്കലി CPU-ന്റെ ഒരു ഓപ്പറേഷൻസ് ഓർഗനൈസേഷൻ ആണ് CPU-ന്റെ ഒരു ബേസിക് സ്ട്രക്ചർ ആണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. Then unit 3-ല് നമ്മൾ പറഞ്ഞല്ലോ CPU-നകത്ത് തന്നെ വരുന്നതാണ് ALU. Okay, arithmetic and logical unit. നമ്മളുടെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റിൽ മെയിൻ ആയിട്ട് വരുന്ന കമ്പോണൻസ് ആണ് ALU, arithmetic and logical unit, പിന്നെ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്, CU control unit, then we have memory. ഇത്രയാണ് മെയിൻ ആയിട്ട് നമ്മളുടെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റിൽ വരുന്നത്. അപ്പൊ നമ്മൾ ALU organisation, അപ്പൊ CPU വരുന്ന ഒരു പാർട്ടാണല്ലോ ALU, arithmetic and logical unit. ഇവിടെ ആയിരിക്കും എല്ലാ അരിത്തമെറ്റിക്കും അതുപോലെ അഡീഷൻ, സബ്ട്രാക്ഷൻ എന്നുള്ള അരിത്തമെറ്റിക്കൽ, അതുപോലെ ലോജിക്കൽ ഓപ്പറേഷൻസ്, ഇതൊക്കെ പെർഫോം ചെയ്യുന്നത് ALUവിൽ ആയിരിക്കും. അപ്പം ഈ ഒരു ALUവിന്റെ ഓർഗനൈസേഷൻ, അതിന്റെ ഡിസൈൻ എങ്ങനെയാണ് വരുന്നത്, അതിൽ നടക്കുന്ന operations, okay, logic micro operation, shift micro operations, ഇതൊക്കെ ആയിരിക്കും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, then നമ്മുടെ ബ്ലോക്ക് 3യിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ there are different components in ALU. അതിൽ വരുന്ന ഒരു കമ്പോണന്റ് ആണ് control unit. Okay, control unit എന്ന് പറഞ്ഞാൽ എന്താണ്? കൺട്രോൾ യൂണിറ്റ് ആയിരിക്കും സിസ്റ്റത്തിന്റെ ഓവറോൾ ഫങ്ഷനാലിറ്റിയെ കൺട്രോൾ സിഗ്നൽസ് യൂസ് ചെയ്തിട്ട് കൺട്രോൾ യൂണിറ്റ് ആയിരിക്കും കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം the control unit. അപ്പം നമുക്ക് ആ കൺട്രോൾ യൂണിറ്റിന്റെ ഒരു ബേസിക് സ്ട്രക്ചർ ഒക്കെയാണ് ഇവിടെ പഠിക്കാനായിട്ടുള്ളത്. കൺട്രോൾ ഇവിടെ നമുക്കൊരു ഇമേജ് കാണാം. അപ്പം ഇൻ ഡെപ്ത് നമ്മൾ അപ്കമിങ് സെഷൻസിൽ അതിനെപ്പറ്റി പഠിക്കും. ഓക്കെ, then block 3യില് central processing unit, central processing യൂണിറ്റിന്റെ അണ്ടറിൽ വരുന്ന ഫിഫ്ത്ത് ചാപ്റ്റർ ആണ്. റിസ്ക് മെഷീൻസിനെ പറ്റി നമുക്കിവിടെ പഠിക്കാനുണ്ട്. Okay, RISC architecture. Okay, RISC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ reduced instruction set computer architecture. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു. അപ്പം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാതെ ഒപ്റ്റിമം ആയിട്ടുള്ള, ഓക്കെ, ഹൈലി എഫിഷ്യന്റും ഒപ്റ്റിമം ആയിട്ടുള്ള റെഡ്യൂസ്ഡ് സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ് റിസ്ക് മെഷീൻസിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പം അത് ഫാസ്റ്റ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യും. ഓക്കെ, അത് നമുക്ക് ഓവർഹെഡ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം RISC, reduced instruction set computer architecture, ആ ഒരു ആർക്കിടെക്ചർ നമുക്ക് പഠിക്കാനുണ്ട്. Then അതിനകത്ത് വരുന്ന പ്രിൻസിപ്പിൾസ്, then RISC pipe lining, ഇതൊക്കെ ആയിരിക്കും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, then നമ്മൾ ലാസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ പേപ്പറിന്റെ പേര് തന്നെ എന്താണ്? Computer organisation. ഇപ്പൊ നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്ത കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻസിനെ പറ്റിയാണ് ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മൂന്ന് ബ്ലോക്സിലായിട്ട്. എന്നാൽ ബ്ലോക്ക് 4-ൽ വരുന്നത് നമുക്ക് അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാമിങ്ങിനെ പറ്റി. ഓക്കെ, നമുക്കറിയാം there are high level language, low level language, middle level language, ഇങ്ങനെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിനെയൊക്കെ ക്ലാസിഫൈ ചെയ്യാം. അപ്പം ഒരു മിഡിൽ ലെവൽ ലാംഗ്വേജിൽ വരുന്നതാണ് അസംബ്ലി ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പൊ അസംബ്ലി ലാംഗ്വേജ് നമ്മൾ അത് കമ്പ്യൂട്ടർ ഹാർഡ്വെയറുമായിട്ട് ഡയറക്ട്ലി ഇന്ററാക്ട് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആണ് അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ന്യൂമോണിക് കോഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മൾ ന്യൂമോണിക് കോഡ്സ് ആയിട്ടുള്ള ആഡ്, മൂവ്, അങ്ങനെ. ഓക്കെ, നമ്മൾ പഠിക്കും, അതിനെപ്പറ്റി പഠിക്കും. അപ്പം ഈ ഒരു യൂണിറ്റിൽ മൈക്രോ പ്രോസസർ ആർക്കിടെക്ചർ യൂണിറ്റിൽ 8086 മൈക്രോ കമ്പ്യൂട്ടർ, അതിന്റെ സ്ട്രക്ചർ പഠിക്കാനുണ്ട്. Structure of 8086 CPU, okay, register set of 8086, instruction sets പഠിക്കാനുണ്ട്. Then അവിടെ വരുന്ന അഡ്രസ്സിംഗ് മോഡ്സ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുണ്ട്. ഓക്കെ, then നമുക്ക് ബ്ലോക്ക് 4-ല് അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന നമ്മുടെ ബ്ലോക്ക് 4-ല് സെക്കൻഡ് യൂണിറ്റിൽ പഠിക്കാനുള്ളത് introduction to assembly language programming ആണ്. ഓക്കെ, നമ്മളിവിടെ പഠിക്കുന്നത് the need and use of assembly language programming. Okay, assembly program execution and assembly program and its components. Okay, നമ്മൾ അതൊക്കെ പഠിക്കും ഇവിടെ. Input output in assembly programming, how to write assembly programming, എങ്ങനെയാണ് അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാമിംഗിന്റെ ബേസിക് കോൺസെപ്റ്റ്, എങ്ങനെ നമുക്കൊരു അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാം എഴുതാം, ഇതൊക്കെ ആയിരിക്കും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നത്. Okay, then we have the unit 3 and 4. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്, ഇവിടെ നമ്മൾ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, സിമ്പിൾ അസംബ്ലി പ്രോഗ്രാംസ് എഴുതും. നമ്മൾ ഹൈ ലെവൽ ലാംഗ്വേജിൽ യൂസ് ചെയ്യത്തില്ല ലൂപ്സ്, ലൂപ്പിംഗ് സ്ട്രക്ചർ. ഒരു പർട്ടിക്കുലർ കോഡ് പല പ്രാവശ്യം നമുക്ക് എക്സിക്യൂട്ട് ചെയ്യണം, നമ്മൾ ലൂപ്സ് യൂസ് ചെയ്യും. ഓക്കെ, അപ്പൊ ലൂപ്സ്, കമ്പാരിസൺസ്, അതുപോലെ തന്നെ program for arithmetic and string operation, array എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്, use of arrays in assembly, then modular programming. Modular programming എന്ന് പറഞ്ഞാൽ നമ്മളുടെ വലിയൊരു പ്രോഗ്രാമിനെ സ്മോൾ സ്മോൾ മൊഡ്യൂൾസ് ആക്കിയിട്ട് അതിന്റെ ഓവർഹെഡ് കുറച്ചിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യണം. അതായത് സ്മോൾ സ്മോൾ ചെറിയ പാർട്സ് ആക്കിയിട്ട് മൊഡ്യൂൾസ് ആക്കിയിട്ട് പ്രോഗ്രാമിങ് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കോൺസെപ്റ്റ് യൂസ് ചെയ്യുന്നു. അപ്പൊ അതിനെപ്പറ്റി പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് assembly language routines to high level language, ഇവിടെ അതുപോലെ ഇന്ററപ്റ്റ്സിനെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ then we have device drivers in assembly. ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് കാണാം അസംബ്ലി ലാംഗ്വേജിൽ നമ്മൾ പറഞ്ഞല്ലോ ന്യൂമോണിക് കോഡ്സ് ആ യൂസ് ചെയ്യുന്നതെന്ന്. ഈ ഒരു ഫോർമാറ്റിലായിരിക്കും ന്യൂമോണിക് കോഡ്സ് ഒക്കെ വരുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും അസംബ്ലി ലാംഗ്വേജ് ഈ ഒരു ഫോർമാറ്റിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. Thank you so much for watching. Thank you.